ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെ സ്വാഗതം ചെയ്യുകയില്ല. ഞങ്ങൾ ഉയർത്തിയ ആരോപണങ്ങൾ അദ്ദേഹം ശക്തിയായി ഉന്നയിച്ചപ്പോൾ ആ ആരോപണങ്ങൾ പൊതുസമൂഹത്തിലുണ്ടാക്കിയ പ്രതികരണം കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആരോപണങ്ങൾ ശക്തമായ ഒരു സമരമാർഗത്തിലേക്കും ഈ ഗവൺമെൻറ്റിന് നിന്ന് അധികാരത്തിൽ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ അതിൻ്റെ പേരിൽ പ്രക്ഷോഭം നടത്താൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അൻവറിന് ഞങ്ങൾ രാഷ്ട്രീയ അഭയം നൽകേണ്ട കാര്യമില്ല. അൻവർ ഇന്നലെ പറഞ്ഞത് ഞാൻ UDFൻ്റെ പക്ഷത്തല്ല, LDFൻ്റെ പക്ഷത്തല്ല, മധ്യത്തിലിരിക്കുമെന്നാണ്. അദ്ദേഹം മധ്യത്തിലിരുന്നോട്ടെ, ഞങ്ങൾക്ക് അൻവറിൻ്റെ ആവശ്യമില്ല. രാഷ്ട്രീയ അഭയം കൊടുക്കേണ്ട ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമില്ല.
അദ്ദേഹത്തെ UDF ഉൾക്കൊള്ളില്ല.
UDF അദ്ദേഹത്തെ എന്തിനാണ് ഉൾക്കൊള്ളുന്നത്? അദ്ദേഹം UDF വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളോട് ആരോടെങ്കിലും അദ്ദേഹം പറഞ്ഞു ഞാൻ UDFലേക്ക് പോകുന്നു? ഇപ്പോഴും കോൺഗ്രസിനെതിരായി, കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയെ നന്നാക്കാൻ ശ്രമിക്കുന്നത്. ആ ജോലി അദ്ദേഹം നിർവഹിക്കട്ടെ.
പക്ഷെ എന്നാലും എതിർ പാളയത്തിലുള്ള ഒരു MLA ഇങ്ങനെ തുറന്നു പറയുമ്പോഴേ ആ ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തണ്ടേ?
പുതിയ കാര്യമല്ലല്ലോ പറയുന്നത്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പറയുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇതുവരെയുള്ള 3 കൊല്ലമായി നടക്കുന്ന കൊള്ളയ്ക്ക് സാക്ഷ്യം വഹിക്കുകയോ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയോ ചെയ്ത ഒരാൾ ആ ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഇത് പുറത്ത് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം ഞങ്ങൾ കണക്കിലെടുക്കും, അത്രയേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഭരണപക്ഷത്ത് നിന്നുള്ള ഒരാളുടെ വെളിപ്പെടുത്തലായി ഞങ്ങളതിനെ കാണും.
ഒരുപക്ഷെ LDF വിടുകയാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തീരുമാനം.
അല്ലാതെ അപ്പോഴല്ലേ LDF വിടുകയാണെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയട്ടെ, അപ്പം പറയാം. പക്ഷെ എന്തായാലും കോൺഗ്രസ് UDFന് നേതൃത്വം നൽകുന്ന എല്ലാ പാർട്ടികളും കോൺഗ്രസിൻ്റെ അഭിപ്രായം വളരെ വ്യക്തമായി പറഞ്ഞു. ഞാനും നേരത്തെ പറഞ്ഞു. കാരണം അദ്ദേഹം ഇന്നലെ പറഞ്ഞിരിക്കുന്ന എനിക്ക് നെഹ്റു കുടുംബത്തോട് വലിയ ബഹുമാനമാണ്, ശരിയായിരിക്കും. അദ്ദേഹത്തിന് ഗാന്ധി എന്ന പേരിനോടാണ് അലർജിയുള്ളത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന് പറഞ്ഞത്.
ഇന്നലെ അത് തിരുത്തി, ഇന്നലെ തിരുത്തി, ഇന്നലെ കുറെ കൂടെ തിരുത്തി.
അദ്ദേഹം തിരുത്തുകയാണ്. ഇന്നലെ അദ്ദേഹം തിരുത്തിയാണ്.
എന്താണ്?
പൊളിറ്റിക്കലിയാണ് ഉദ്ദേശിച്ചത്.
അതെ, പൊളിറ്റിക്കലായിട്ടാണല്ലോ DNA പരിശോധിക്കാൻ പറഞ്ഞത്.
പക്ഷെ ബഹുമാനമുണ്ടോ?
അതെ, അല്ലെന്ന് അദ്ദേഹത്തിന് മോട്ടിലാൽ നെഹ്റുവിനോടും ജവഹർലാൽ നെഹ്റുവിനോടും വിരോധമില്ലെന്ന് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലായി.
അല്ല, ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയൊക്കെ വലിയ ബഹുമാനമാണ്.
ആ ബഹുമാനം.
അല്ലെന്ന്, അതല്ലേ DNA പരിശോധിക്കാൻ പറഞ്ഞത്.
അല്ല, ഇന്നലെ അദ്ദേഹം
ഇന്ദിര അല്ല, രാഹുൽ ഗാന്ധി ഗാന്ധി എന്ന പേരുമായി നടക്കുന്നതിനാണ് അദ്ദേഹത്തിന് പരിഭവം ഉണ്ടായത്. അതുകൊണ്ടാണ് ആ പറഞ്ഞ കോണ്ടസ്റ്റ് അതാണ് ഞാൻ പറയട്ടെ. അപ്പോൾ ഫിറോസ് ഗാന്ധിയുടെ ചെറുമകനാണ് രാഹുൽ ഗാന്ധി എന്ന് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ലല്ലോ. ഇന്ദിരാഗാന്ധിയുടെ ചെറുമകനാണ് എന്ന് അറിയാഞ്ഞിട്ടല്ലല്ലോ. രാജീവ് ഗാന്ധിയുടെ പുത്രനാണെന്ന് അറിയാഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ ഈ ഗാന്ധി എന്ന പേരിൽ രാഹുൽ ഗാന്ധി സജീവമായി അന്ന് ഈ BJP ഗവൺമെൻറ്റിനെ എതിർക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നാണ്. അങ്ങനെ പറഞ്ഞ ഒരാളെ കോൺഗ്രസ് തറവാട്ടിൽപ്പെട്ട ആളായതുകൊണ്ട് എന്താ കാര്യം? അദ്ദേഹത്തിൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ കോൺഗ്രസ്സുകാരും സ്വാതന്ത്ര്യ
വിമർശിച്ച ഒരുപാട് പേർ പാർട്ടിയിലില്ലേ? ഇവർ ഇതിനേക്കാൾ രൂക്ഷമായി വിമർശിച്ചവരും ഇന്ന് പാർട്ടിയിലില്ലേ?
ഉണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കോൺഗ്രസിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതിന് മതിയായ രീതിയിലുള്ള അവരുടെ കുറ്റബോധത്തോടു കൂടിയുള്ള പശ്ചാത്താപമോ അതിനതിനെ മാറ്റി അവർ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടാണ്
അതിന്റെ ഒരു തുടക്കമായിട്ട് ഇന്നലത്തെ പ്രസ്താവന കണ്ടൂടെ?
ഇപ്പം ഞങ്ങൾക്ക്, ഞാൻ പറയട്ടെ, ഈ ഗവൺമെൻറ്റിനെ ഞങ്ങളുടെ ശക്തിയിൽ തന്നെ എതിർത്ത് ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരം നടത്തി ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിനെതിരായി ജനങ്ങളെ അണിനിരത്താനുള്ള ശക്തിയുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് കിട്ടിയ വിജയം എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിനോടും മോഡി ഗവൺമെൻറ്റിനോടുമുള്ള ജനങ്ങളുടെ എതിർപ്പാണ്. വരാൻ പോകുന്ന ലോക്കൽ ബോഡീസിൻ്റെ ഇലക്ഷനും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ വമ്പിച്ച വിജയം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിയും.
പക്ഷേ എങ്കിലും
അതിന് ഞങ്ങൾക്ക് PV അൻവറിൻ്റെ ആവശ്യമില്ല.
PV അൻവറിന്റെ ആവശ്യമുണ്ടായിരിക്കില്ല. പക്ഷെ പൊതുസമൂഹം പ്രതിപക്ഷത്തിനേക്കാൾ ഇപ്പോൾ വില ഒരുപക്ഷെ PV അൻവറിന് പ്രത്യേകിച്ച് അദ്ദേഹം തെളിവുകൾ അടക്കം പുറത്തു കൊണ്ടുവരുമ്പോൾ നൽകുന്നില്ലേ?
പൊതുസമൂഹം അത്
പ്രതിപക്ഷത്തിന് ഈ പറയുന്ന ഏതെങ്കിലും ഒരു തെളിവ് പുറത്തു കൊണ്ടുവരാൻ കഴിയും?
ഞങ്ങൾ എത്രയോ തെളിവുകൾ കൊടുത്തു.
MR Ajith കുമാറിനെതിരെ ഇപ്പോഴും സമരം ചെയ്യാൻ പോലും മടിക്കുകയാണ്
MR Ajith കുമാറും, അതെ, നിങ്ങൾക്ക് പഴയ കഥകളാരും നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
അജിത് കുമാർ.
മുഖ്യമന്ത്രിയുടെ ആഫീസിൽ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നടന്നപ്പോൾ അന്നത്തെ ശിവശങ്കർ മുനിസിപ്പൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്തെല്ലാം കാര്യങ്ങൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഞങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നു. ഏതെങ്കിലും ഒരു കാര്യം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പറയാൻ അന്ന് പാർട്ടിക്കകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നു? ശ്രീ അൻവർ കഴിഞ്ഞ 3 വർഷം എവിടെയായിരുന്നു? 3 വർഷമായി നടന്ന സംഭവങ്ങളാണിത്. K phone, II camera, എന്തെല്ലാം ആരോപണങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചു. പ്രതിപക്ഷ നേതാവ് വളരെ കാറ്റഗോറിക്കലായിട്ട് പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ആഫീസിൽ ഒരു ഉപജാപക സംഘം, അത് പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഉൾപ്പെടെയുള്ള ADGP Ajith കുമാറിനെ അവരെ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ഈ ക്രിമിനൽ സംഘങ്ങളെ സംരക്ഷിക്കുന്നു, ക്രിമിനൽ സംഘങ്ങൾക്ക് കൂട്ടുനിൽക്കും. ഇത് അൻവർ പറയുന്ന പുതിയ കാര്യമല്ല. മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയിൽ അദ്ദേഹം അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചപ്പോൾ ആ ഒരു പ്രത്യേക കോണ്ടക്സ്റ്റിൽ തള്ളിക്കളയുക മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് അൻവറിന് ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാർ, അതുപോലെ തന്നെ എന്താണ് ഈ മറ്റേ നോട്ട്, വേറൊരു സംഘത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ അദ്ദേഹം,
സ്വർണം പൊട്ടിക്കൽ
സ്വർണം പൊട്ടിക്കൽ, ഇതുപോലുള്ള എല്ലാ മാഫിയ സംഘങ്ങളുടെയും വക്താവായി ചിലർ സംസാരിക്കുന്നില്ലേ എന്ന് അദ്ദേഹം പരോക്ഷമായി ചോദിച്ചില്ലേ?
UDF അത്
ഉണ്ടല്ലോ.
അതായത് അൻവർ അവരുടെ ആളാണ്.
അല്ലല്ല, അൻവർ അവർ അല്ല, അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്, മന്ത്രിയാണ്. അദ്ദേഹം ആ പറഞ്ഞതിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ മതിയായിട്ടുള്ള തെളിവുകളും ഇൻഫർമേഷനും ഉണ്ടാവും.
അപ്പോൾ ഈ DNA അല്ല, ഇനി ഭാവിയിൽ കേസ് വരുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ഇപ്പം അടുപ്പിക്കാത്തത്.
ആണല്ലോ. ആദ്യം ഇപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മളൊക്കെ ഇത് കാണാൻ പോകല്ലേ. ഞാൻ താങ്കളെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇനി ഈ അൻവറിനെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാമോ എന്ന്, അല്ലേ? ഇതിപ്പോൾ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചല്ലോ. അത് വരും ദിവസങ്ങളിൽ അൻവർ പറയുന്നതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോളും. ഞാൻ പറയുന്നത് അത് അവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണ്, അൻവറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.